ഹോസ്ദുർഗ് ജനമൈത്രി പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ ജനമൈത്രി ജാഗ്രതാ സമിതിയുടെ പുനഃസംഘടനാ യോഗം നടത്തി. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ നടന്ന യോഗം കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
HOSDURG Janamaithri police സ്റ്റേഷന്റെ നേതൃത്വത്തിലാണ് ജനമൈത്രി ജാഗ്രതാ സമിതിയുടെ പുനഃസംഘടനാ യോഗം ചേർന്നത്. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ നടന്ന യോഗം ജനമൈത്രി നോഡൽ ഓഫീസറും അഡീഷണൽ എസ്പിയുമായ പി ബാലകൃഷ്ണൻ നായരുടെ അധ്യക്ഷതയിൽ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
പണ്ടൊക്കെ നമ്മൾ എഴുതി പഠിക്കുക, ഭരണകൂടത്തിന്റെ മർദ്ദക സംവിധാനമാണ് പോലീസ്, അല്ലേ? ഒരു എഴുത്തിലൂടെ പറയുക അങ്ങനെയാണ്. ഭരണകൂടത്തിന്റെ മർദ്ദക സംവിധാനമാണ് പോലീസും പട്ടാളവും എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഔദ്യോഗിക കാര്യങ്ങളിലൊക്കെ പഠിക്കുക. പക്ഷെ അത് അങ്ങനെയല്ല. ജനങ്ങളെ സമൂഹത്തില് സ്വൈര്യമായി സമാധാനമായി ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമൂഹ സൃഷ്ടിയുടെ ഭാഗമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ വലിയ പ്രാധാന്യം കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ വലിയ തോതിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് പോലീസ് എന്നുള്ളത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളടക്കം തിരിച്ചറിഞ്ഞത് ഈ ജനമൈത്രി പോലീസ് എന്നുള്ള സംവിധാനം വന്നതോടുകൂടിയിട്ടാണ്.
നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, വികസന standing committee chairperson K Latha, Janamaithri assistant nodal officer KPV Rajeevan, child friendly assistant nodal officer Ramakrishnan Chalingal, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president C K. Asif, general secretary Aishwarya Kumaran, വ്യാപാരി സമിതി treasurer K V. Sukumaran, press forum secretary Babu Kottappara തുടങ്ങിയവർ സംസാരിച്ചു. ഹോസ്ദുർഗ് പോലീസ് ഇൻസ്പെക്ടർ പി അജിത് കുമാർ സ്വാഗതവും ജനമൈത്രി പദ്ധതി വിശദീകരണവും നടത്തി. ജാഗ്രതാ സമിതിയിൽ 50-ഓളം വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. സുരക്ഷയ്ക്കായി നഗരത്തിലും ഗ്രാമങ്ങളിലും സ്കൂളുകളിലും പരമാവധി സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കുന്നതിനും കൊളവയൽ ലഹരിവിരുദ്ധ മാതൃക എല്ലാ സ്ഥലങ്ങളിലും വ്യാപിപ്പിക്കുവാനും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ, സൈബർ അവയർനെസ് ക്ലാസുകൾ എന്നിവ സംഘടിപ്പിക്കുവാനും ദുരന്തഘട്ടങ്ങളിൽ ജനങ്ങളെ സഹായിക്കുവാൻ ജനമൈത്രി വളണ്ടിയർ ഗ്രൂപ്പ് രൂപീകരിക്കുവാനും തീരുമാനിച്ചു. ജനമൈത്രി ബീറ്റ് ഓഫീസർ പ്രദീപൻ കോതോളി ചടങ്ങിൽ നന്ദി പറഞ്ഞു. News bureau, Kanhangad.